ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരീക്ഷയിൽ ചോദിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ നിങ്ങൾക്കറിയാവോ എന്ന് നോക്കണം. ആൻസറും ഞാൻ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റ നിങ്ങൾ പറയുന്ന ആൻസർ തെറ്റാണെങ്കിൽ നിങ്ങളെന്താണ് ആ ആൻസർ കൂടെ എഴുതി വെച്ചിട്ട് പഠിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ രീതിയിൽ എന്താണ് നമ്മളിങ്ങനെ ചോദിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ച് പഠിക്കുന്നതിലൂടെ നമുക്ക് കുറച്ചും കൂടെ ഓർമ്മയിലൊക്കെ നിൽക്കും. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു? Clement Attlee. Clement Attlee. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ ഭരണകക്ഷി ഏതായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ ഭരണകക്ഷി ഏതായിരുന്നു? ഏതായിരുന്നു? Labour party. Labour party. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവാരായിരുന്നു? ആരായിരുന്നു? ജോർജ് ആറാമൻ. ജോർജ് ആറാമനായിരുന്നു രാജാവ്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി ആയിരുന്നു. അതുപോലെ തന്നെ ബ്രിട്ടനിലുണ്ടായിരുന്ന ഭരണകക്ഷി ഏതായിരുന്നു? ലേബർ പാർട്ടിയാണ്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ രാജാവായിരുന്നു ചോദിച്ചാൽ ജോർജ് ആറാമനായിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴുള്ള കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു J B Kripalani. J B Kripalani. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കായി നിയമിക്കപ്പെട്ട വൈസ്രോയി ആരാണ്? ഏത് വൈസ്രോയിയാണ്? Mountbatten. Mountbatten. Next, ഇന്ത്യയെ വിഭജിച്ച് അധികാര കൈമാറ്റം നടത്താൻ രൂപം നൽകിയ പദ്ധതി ഏതാണ്? മൗണ്ട് ബാറ്റൻ പദ്ധതി. മൗണ്ട് ബാറ്റൻ പദ്ധതി. അടുത്തത്, ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയ തീയതി ഏത്? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ അഞ്ച്. നെക്സ്റ്റ്, സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? ആരാണ്? മൗണ്ട് ബാറ്റൺ ആണ്. Mount batten. Next, സ്വതന്ത്ര ഭാരതത്തിലെ രണ്ടാമത്തെ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഏക ഇന്ത്യക്കാരൻ ആരാണ്? അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാലും അതിൻ്റെ ആൻസർ സി രാജഗോപാലാചാരി. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ചോദിച്ചാൽ അതിനുത്തരവും എന്താണ്? സി രാജഗോപാലാചാരിയാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിച്ച പദ്ധതി ഏതാണ്? ഏതാണ്? മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിച്ച പദ്ധതി ഏതാണ്? മൗണ്ട് ബാറ്റൻ പദ്ധതി.
അടുത്ത ക്വസ്റ്റ്യൻ, പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. മുഹമ്മദ് അലി ജിന്ന. ഓക്കെ ആണല്ലോ. ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയതോടെ ഇല്ലാതായ പദവി ഏതാണ്? ഏത് പദവിയാണ് ഇല്ലാതായത്? ഗവർണർ ജനറൽ എന്നുള്ള പദവിയാണ് ഇല്ലാതായത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരാണ്? ആരാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? Doctor Rajendra Prasad. Doctor Rajendra Prasad. India ഒരു റിപ്പബ്ലിക്കായി മാറിയ തീയതി എന്നാണ്? എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. അടുത്ത ക്വസ്റ്റ്യൻ, പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല്. ഇത്രയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയോ? ഇനി അടുത്തത്, ബംഗാൾ, പഞ്ചാബ് എന്നിവയുടെ അതിർത്തികൾ നിർണ്ണയിക്കാനായിട്ട് ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച അതിർത്തി കമ്മീഷന്റെ തലവൻ ആരാണ്? ആരാണ്? Sir Cyril Radcliffe. Sir Cyril Radcliffe. India വിഭജനം പശ്ചാത്തലമാക്കി ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഖുശ്വന്ത് സിംഗ് ആണ്. ഖുശ്വന്ത് സിംഗ്. ഓക്കെ ആണല്ലോ. മനോമജ്ര എന്ന സാങ്കല്പിക അതിർത്തി ഗ്രാമത്തിൽ നടക്കുന്ന കഥ വിവരിക്കുന്ന നോവലാണ് Train to Pakistan. Train to Pakistan. സ്വാതന്ത്ര്യാനന്തരമുണ്ടായ അഭയാർത്ഥികളുടെ എണ്ണം ഏതാണ്ട് ഒരു പത്ത് ലക്ഷം പേരാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വളരെയധികം പ്രധാനപ്പെട്ടത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ നിങ്ങളത് എഴുതി വെച്ചിട്ട് പഠിക്കുക. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഓക്കെയാണ്. കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.